അമ്പലങ്ങൾ ആത്മീയ കേന്ദ്രങ്ങളാണ് അത് അങ്ങനെ തന്നെ നിലനിൽക്കണം വ്യവസായ താൽപ്പര്യങ്ങളോടെയുള്ള പ്രചരണങ്ങൾ ക്ഷേത്രം എന്ന സങ്കല്പത്തെ നശിപ്പിച്ചു കളയും ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളായി നിലനിൽക്കട്ടെ ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം ജില്ലയിൽ ഉൾപ്പെടുന്ന പ്രസിദ്ധമായ കൊട്ടാരക്കര കഥകളി എന്ന കലാരൂപത്തിന്റെ കേളി എന്ന് വിശേഷിപ്പിക്കാവുന്ന രാമനാട്ടത്തിന്റെ ജന്മഭൂമിയാണ് കൊട്ടാരക്കര കേരളത്തിന്റെ തനത് കലകളുടെ ശ്രേണിയിൽ ഒന്നാമതായി നിലയുറപ്പിച്ച ഈ കലാരൂപത്തിന്റെ സൃഷ്ടാവായ കൊട്ടാരക്കര തമ്പുരാൻ എന്നറിയപ്പെടുന്ന ഇളയിടത്ത് വലിയ കോയിക്കൽ തമ്പുരാന്റെ നാട് ഇവിടെയാണ് വിഘ്നവിനാശകനും വിനാശകനും കേതുദോഷ നിവാരകനും അഭീഷ്ടദായകനുമായ ശ്രീ ഗണേശന്റെ പുണ്യസങ്കേതം കരുണാനിധേയരൂപം വാണിടേണം പ്രണവസ്വരൂപമാം പൊൻവിഗ്രഹം പ്രണവ പെയ്തിടേണം കണ്ണിനു കർപ്പൂരമായിടേണം ദക്ഷിണ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം കേരളത്തിലെ ഗണപതി ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഈ ക്ഷേത്രം യഥാർത്ഥമായി പറഞ്ഞാൽ ഒരു ഗണപതി ക്ഷേത്രമല്ല മണികണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പഴയകാല നാമം ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ മുഖ്യപ്രതിഷ്ഠയായി മഹാദേവൻ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതിയുമുണ്ട് പ്രധാന ശ്രീകോവിലിന് പുറത്താണ് ഗണപതിയുടെ പ്രതിഷ്ഠ പ്രധാന മൂർത്തിയായി മഹാദേവൻ ദർശനമായി ലോകാദിനാഥനും ദേവാദിദേവനുമായ ശ്രീ മഹാദേവൻ ഭക്തർക്ക് ദർശന സായുജ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ അവർക്കേവർക്കും അനുഗ്രഹാശ്വസുകൾ നൽകി ഇവിടെ അനുഗ്രഹം ചൊരിയുകയാണ് ബാലഗണപതി സങ്കല്പത്തിൽ പെരുന്തച്ഛനാൽ ദാരിബിംബത്തിൽ നിർമ്മിതമായ ഭഗവാന്റെ സ്വരൂപം താന്ത്രിക പൂജാവിധാന പ്രകാരം തെക്കൗട്ട് ദർശനമായിട്ടാണ് ഇവിടെ ഭഗവാനെ പ്രതിഷ്ഠിച്ച് പൂജിച്ച് ആരാധിച്ചു വരുന്നത് കൊട്ടാരക്കര ദേശം എന്നറിയപ്പെടുന്നത് തന്നെ ഗണപതി ഭഗവാന്റെ പേരിൽ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത് മണികണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമായി മാറിയതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട് ഇളയിടത്ത് സ്വരൂപത്തിന്റെ പരദേവതാ ക്ഷേത്രമായ പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിന്റെ പണി തീർത്ത് മടങ്ങാനൊരുങ്ങുകയായിരുന്നു പെരുന്തച്ഛൻ അപ്പോഴാണ് ലക്ഷണമൊത്ത ഒരു വരിക്കപ്ലാവിൻ തടി കണ്ണിൽപ്പെട്ടത് പിന്നെ വൈകിയില്ല പെരുന്തച്ഛൻ അതിലൊരു ഗണപതി വിഗ്രഹം കൊത്തിയെടുത്തു താൻ പണിഞ്ഞക്ഷേത്രത്തിൽ താൻ നിർമ്മിച്ച ഗണപതിയെക്കൂടി പ്രതിഷ്ഠിക്കണമെന്ന് പെരുന്തച്ഛൻ ആവശ്യപ്പെട്ടെങ്കിലും തന്ത്രി ആ ആവശ്യം നിരസിക്കുകയായിരുന്നു ദുഃഖിതനായ പെരുന്തച്ചൻ തൻ്റെ ഗണപതിയുമായി മടങ്ങി വഴിക്ക് അകവൂർ ഊമം പള്ളിക്കാരുടെ വകയായിരുന്ന മണികണ്ഠേശ്വരം ക്ഷേത്രത്തിനടുത്തെത്തി അവിടെ ഒരു ആൽമര ചുവട്ടിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചു ഉണ്ണിയപ്പം കൊണ്ട് നിവേദ്യവും നൽകി നമ്മുടെ പെരുന്തച്ഛൻ ഇതിന് പടിഞ്ഞാറുള്ള ക്ഷേത്രത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെരുന്തച്ഛൻ അവിടെ ചെന്ന് ഒറ്റ ലാവിൽ തീർത്ത ലാവിൻ്റെ പേരിൽ തീർത്ത ഒരു ഗണപതി വിഗ്രഹം തീർത്ത് അവിടെ പ്രതിഷ്ഠിക്കാനായി രാജാവിനോട് അനുവാദം ചോദിക്കുകയും അപ്പോൾ അതിന് സ്ഥല സൗകര്യമില്ലാന്ന് പറയുകയും പെരന്തച്ഛൻ നേരെ നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്ന് അനുവാദം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലത്ത് സ്ഥാപിക്കാം എന്ന് പറയുകയും അതോടൊപ്പം പെരുന്നച്ഛൻ സ്വ സ്വയമേ തെക്ക് സൈഡിലേക്ക് തെക്ക് ഭാഗത്തേക്ക് ദർശനമായി ഗണപതിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു പ്രതിഷ്ഠ പെരുന്നച്ഛൻ്റെ പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞപ്പോൾ നിവേദ്യം നടത്താൻ തടപ്പള്ളിയിൽ നോക്കിയപ്പോൾ ആകെ അവശേഷിക്കുന്ന ഒരു ഉണ്ണിയപ്പമാണ് ആ പെരുന്തൻ്റെ മനസ്സ് വെച്ച് ആ ഉണ്ണിയപ്പം ഭഗവാനെ നിയമിക്കുകയും അതോടൊപ്പം തന്നെ ഭഗവാ ഉണ്ണിഗണപതിക്ക് ഉണ്ണിയപ്പം പ്രധാന വഴിപാടായി മാറുകയും ചെയ്തു ഗണപതി ഭഗവാനേ ഗണപതി വിഗ്രഹം കണ്ടെത്തിയ നാട്ടുകാരും കുടുംബക്കാരും അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ക്ഷേത്രത്തിന്റെ അഗ്നികോണിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു ഇതോടെ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി അനുദിനം വർദ്ധിച്ചു വന്നു സാധാരണയായി ഒരു കൊമ്പ് മുറിഞ്ഞ തരത്തിലാണ് ഗണപതിയെ നാം ചിത്രങ്ങളിലും ശില്പങ്ങളിലും കാണുക എന്നാൽ ഇവിടുത്തെ പ്രതിഷ്ഠയിൽ ഇരു കൊമ്പുകളും നമുക്ക് കാണാം ആലയത്തിൻ്റെ സ്ഥാനത്തിലുമുണ്ട് പ്രത്യേകത സാധാരണയായി അമ്പലങ്ങളിൽ ഉപദേവനായി ഗണപതി കുടികൊള്ളുന്നത് കന്നിമൂലയിലായിരിക്കും എന്നാൽ ഇവിടെ അഗ്നികോണിലാണ് ആദ്യം പെരുന്തച്ചൻ നിവേദിച്ച ഉണ്ണിയപ്പമാണ് ഇന്നും ഗണപതിയുടെ പ്രധാന നിവേദ്യം ഭഗവാന്റെ പ്രിയപ്പെട്ട നിവേദ്യമാണ് ഉണ്ണിയപ്പ നിവേദ്യം ഭഗവാന്റെ ദൃഷ്ടി നേരിട്ട് പതിക്കുന്ന ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഭക്തന്റെ പേരും ജന്മനക്ഷത്രവും പറഞ്ഞുകൊണ്ട് അവരുടെ അപീഷ്ട കാര്യസാധ്യം എന്താണോ അത് മനസ്സിലാക്കി ഭഗവാനെ നിവേദിച്ച് അവർക്ക് ആ ഉണ്ണിയപ്പം തന്നെ പ്രസാദമായി നൽകുന്നു കരവിരുത് അനുഗ്രഹിക്കുമ്പോൾ എന്താടി തന്നിലനശ്വര തിരുരൂപം അതിങ്കലെന്നും അടിയനു കഴിയണം എന്നും ഇളങ്ങും ഗണപതി ഭഗവാനേ കൊട്ടാരക്കര കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഈ സന്നിധിയിൽ ശാസ്താവ് സുബ്രഹ്മണ്യൻ എന്നിങ്ങനെയുള്ള ഉപദേവതാ ക്ഷേത്രങ്ങളും നമുക്ക് കാണാം മഹാദേവന പാർവതീദേവി ശാസ്താവ് സുബ്രഹ്മണ്യൻ ഇവർക്കൊക്കെ പ്രിയപ്പെട്ട നിവേദ്യങ്ങളായ അതാത് മൂർത്തിയുടെ നിവേദ്യങ്ങൾ ഇടിച്ചു ഇടിച്ചുപിഴിഞ്ഞ പായസം അതോടൊപ്പം തന്നെ ശാസ്താവിൽ എള്ളുപായസം നീരാഞ്ജനം സുബ്രഹ്മണ്യ സ്വാമിക്ക് കൗമാര സൂക്താർത്ഥന അതോടൊപ്പം പഞ്ചാമൃത നിവേദ്യം തുടങ്ങി നിരവധി പ്രാധാന്യമുള്ള നിവേദ്യങ്ങൾ ഇവിടെ നടന്നു വരുന്നു അതോടൊപ്പം തന്നെ ഗണവതി ഭവനം അഷ്ടദ്രവി ഗണോതി ഭവനം ഉരുളി വഴിപാട് എന്നിവ ഭഗവാൻ സർവ്വാഭീഷ്ടകാര്യ സിദ്ധി വേണ്ടി സമർപ്പിക്കാവുന്നതാണ് ഹൈന്ദവ സങ്കല്പത്തിൽ ഏത് മംഗളകർമ്മങ്ങൾ നടക്കുമ്പോഴും പൂജകൾ നടക്കുമ്പോഴും പ്രഥമ പൂജനീയൻ ഗണപതിയാണ് അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഗണപതി ക്ഷേത്രങ്ങൾ ധാരാളമായി നമുക്ക് കാണാം ഏത് ആരാധനാ സമ്പ്രദായത്തിലും ഒഴിവാക്കാൻ കഴിയാത്ത ഗണപതിക്ക് കേരളത്തിലെ എല്ലായിടങ്ങളിലും ആരാധനാലയങ്ങളുണ്ട് ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ കൊട്ടാരക്കര ഗണപതിയുടെ സന്നിധിയിൽ എത്തിച്ചേരാറുണ്ട് ചക്രം കണ്ടൊരു പത്മം തൈപ്പൂയവും ശിവരാത്രിയും വിനായക ചതുർത്ഥിയും ഇവിടുത്തെ പ്രധാന ദിനങ്ങളാണ് ദിവസവും ഉണ്ണിയപ്പം നിവേദ്യമുണ്ടെങ്കിലും ചതുർത്ഥി ദിനത്തിലെ പ്രധാന പ്രസാദം മോദകമാണ് ഭഗവാന് ഇഷ്ടപ്പെട്ട മറ്റൊരു നിവേദ്യമായ മോദക നിവേദ്യം വർഷത്തിൽ ഒരിക്കൽ മാത്രം ആണ് ഈ മോദകം ഇവിടെ ഭഗവാന് നിവേദിക്കുന്നത് അന്ന് മാത്രമാണ് ഭക്തർക്ക് ഷീട്ടാക്കിയിട്ട് നിവേദ്യം പ്രസാദമായി നൽകുന്നത് ഈ വിനായകർത്തിക്ക് ആയിരത്തെട്ട് നാളികേരത്തിൻ്റെ അഷ്ടതിക ഗണപതി ഹോമം അതോടൊപ്പം തന്നെ ഗജപൂജ മോദക നിവേദ്യം തുടങ്ങി പൂജാവിധാനങ്ങളും നടന്നു വരികയാണ് അന്നൊരു നാളിൽ വൈശ്രവണന്റെ അരമനയിൽങ്ങിയലോദരനം കമ്പവിനാശകനേ അന്നൊരു നാളിൽ വൈശ്രവണന്റെ അരമനയിൽ പ്രാതൽ കുണ്ടുമടങ്ങിയലം ബോധരനം കമ്പവിനാശകനേയാമന വിനമ്പലൻ നിറയാതുള്ളൊരു തിരുവുള്ളം അതോടൊപ്പം തന്നെ ദിവസമാണ് ഭഗവാന്റെ പുറത്തേക്കുള്ള എഴുന്നള്ളത്ത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ എഴുന്നള്ളത്തുള്ളൂ മേടമാസത്തിലെ തിരുവാതിര നാളിന് പതിനൊന്ന് ദിവസം മുമ്പ് കൊടിയേറി നടത്തുന്ന തിരുവാതിര ആറാട്ട് ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ശബരിമല തീർത്ഥാടന കാലത്ത് ശബരിമലയിലേക്കുള്ള പ്രധാന പാതയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ വൻ തിരക്ക് അനുഭവപ്പെടാറുണ്ട് ഗജമുഖനായ കൊട്ടാരക്കര ഗണപതിയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം നമ്മളെ ഹിന്ദു സംസ്കാരപ്രകാരം നാം ഏവരും പ്രാർത്ഥിക്കുന്ന ഗണപതി ഭഗവാൻ വിഘ്നേശ്വര ഭഗവാൻ സർവവിഘ്ന നിവാരണത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ മൂർത്തി ഈ ലോകത്ത് എല്ലാ സജ്ജനങ്ങൾക്കും അതിലുപരി ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് ആയുരാരോഗ്യ ഐശ്വര്യങ്ങൾ വർഷിക്കുകയാണ് ഈ പുണ്യസങ്കേതത്തിൽ കൊട്ടാരക്കര കാമരും ബാലഗണേശ്വരനേ ഒട്ടാരും കരയി തീട గణపతే గణపతి